ദേശീയ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം അതിതീവ്ര ചുഴലിക്കാറ്റ് ഇന്ന് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമിടയിൽ കൊച്ചി തീരത്ത് തീരപതനം നടത്താൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ മലയോര ജില്ലകളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതായി അറിയിക്കുന്നു. പെരിയാർ, മൂവാറ്റുപുഴ, കാളിയാർ, കോതമംഗലം, തൊടുപുഴ, കരുവന്നൂർ, ഗായത്രി, കീച്ചേരി, ചാലക്കുടി എന്നീ നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ സാധ്യതാ മുന്നറിയിപ്പായ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അച്ചൻകോവിൽ, മണിമല, മീനച്ചിൽ, ഭാരതപ്പുഴ, കണ്ണാടിപ്പുഴ എന്നീ നദികളിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ സാധ്യതാ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ളയിടങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ തയ്യാറാവണം. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. മലയോര പ്രദേശങ്ങളിലുള്ളവർ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് അതിതീവ്ര മഴ കാരണം നദികളിൽ അപകടകരമാംവിധം ജലനിരപ്പ് ഉയരുന്നു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യത. ശക്തമായ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. മധ്യ തെക്കൻ ജില്ലകളുടെ മലയോര മേഖലകളിലും മഴ ശക്തി പ്രാപിക്കും. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.